നമഃശിവായ. ഗുരുശിഷ്യ കഥ. വ്യാസമുനിയുടെ പുത്രനാണ് ശ്രീശുകൻ. ബാല്യം അവസാനിച്ചപ്പോഴേക്കും അദ്ദേഹം സർവശാസ്ത്രങ്ങളിലും പാരംഗതനായി തീർന്നു. ഒരു ദിവസം അദ്ദേഹം പ്രപഞ്ച സ്വഭാവത്തെപ്പറ്റി മനനം ചെയ്തു പ്രപഞ്ചത്തിൻ്റെ അനിത്യത മനസ്സിലാക്കി. മേരുപർവ്വത പ്രാന്തത്തിൽ അദ്ദേഹം സ്വന്തം അച്ഛനായ വ്യാസഭഗവാനോട് തൻ്റെ സംശയങ്ങൾ ഉന്നയിച്ചു. അച്ഛാ, ഈ ലോകം എങ്ങനെയാണ് ഉണ്ടായത്? ബ്രഹ്മത്തിൽ നിന്ന് വേറിട്ടൊരു ലോകമുണ്ടായതായി തോന്നുന്നത് അജ്ഞാനത്തിൽ നിന്നല്ലേ? ലോകം അവസാനിക്കുന്നത് എപ്പോഴാണ്? ജ്ഞാനമുദിക്കുമ്പോഴല്ലേ? ഇങ്ങനെ പല ചോദ്യങ്ങളും ചോദിച്ചപ്പോൾ ആത്മജ്ഞാനിയായ വ്യാസമഹർഷി ആത്മസ്വരൂപത്തെയും ലോകത്തിൻ്റെ മായാസ്വരൂപത്തെയും മറ്റും പറ്റി പറഞ്ഞുകൊടുത്തു. പുത്രന്റെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. പക്ഷേ അച്ഛൻ്റെ വാക്കുകൾ മകനിൽ ഉദ്ദേശിച്ച സ്വാധീനമുണ്ടാക്കിയില്ല. ഇത് മനസ്സിലാക്കി വ്യാസദേവൻ പറഞ്ഞു, മകനെ, മിഥിലയിൽ ജനകൻ എന്നു പേരായ ഒരു രാജാവുണ്ട്. അദ്ദേഹം അറിയേണ്ടതെല്ലാം അറിഞ്ഞ രാജർഷിയാണ്. ജനകനെ ചെന്നു കണ്ട് നീ നിന്റെ സംശയങ്ങൾ ചോദിച്ചാൽ നിനക്ക് യഥാർത്ഥ ജ്ഞാനം ലഭിക്കും. അച്ഛൻ്റെ വാക്കുകൾ കേട്ട ശുകദേവൻ സുമേരുവിൽ നിന്നിറങ്ങി മിഥിലേക്ക് തിരിച്ചു. ശുകദേവൻ മിഥില രാജധാനിയിലെത്തി രാജകൊട്ടാരത്തിൻ്റെ പ്രവേശനദ്വാരത്തിൽ നിന്നിരുന്ന ദ്വാരപാലകന്മാർ അതിതേജസ്വിയായ ശുകനെ കണ്ടപ്പോൾ സാഷ്ടാംഗം പ്രണമിച്ച് ആരാണെന്നന്വേഷിച്ചറിഞ്ഞു. പിന്നെ അകത്തേക്ക് ഓടിച്ചെന്ന് രാജാവിനെ വിവരമറിയിച്ചു. രാജൻ, വ്യാസപുത്രൻ ശ്രീ ശുകൻ വാതിൽക്കലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ അവിടെ നിർത്തിയിട്ട് അങ്ങയെ വിവരമറിയിക്കാൻ ഓടി വന്നിരിക്കുകയാണ്. ഇതു കേട്ട മഹാ ജനക മഹാരാജാവ് ഉപേക്ഷാസ്വരത്തിൽ പറഞ്ഞു, ശുകനോ? ശരി, വാതിൽക്കൽ തന്നെ നിൽക്കട്ടെ. ദ്വാരപാലകന്മാർ അമ്പരന്നു പോയി. പക്ഷെ രാജകൽപ്പനയല്ലേ, ധിക്കരിക്കാൻ പറ്റുമോ? അവർ തിരികെ പ്രവേശന ദ്വാരത്തിലെത്തി ശുകനോടൊന്നും പറയാതെ പഴയ പോലെ കാവൽ തുടർന്നു. ശ്രീശുകൻ പ്രവേശന കവാടത്തിൽ കാത്തുനിൽപ്പ് തുടർന്നു. ഇങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. ദ്വാരപാലകന്മാർ മാറി മാറി വന്നു. പക്ഷെ ആരും ശ്രീശുകനെ ഗൗനിച്ചതേയില്ല. ശുകൻ അവിടെ നിൽക്കട്ടെ എന്നല്ലേ രാജകൽപ്പന. ശ്രീശുകനും യാതൊരു ഭാവഭേദവും ഭാവഭേദവുമില്ലായിരുന്നു. അദ്ദേഹം ശാന്ത ഗംഭീര ഭാവത്തിൽ കാത്തുനിൽപ്പ് തുടർന്നു.
കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അകത്തുനിന്ന് രാജകൽപ്പനയുമായി ഒരു സേവകൻ ശ്രീശുകനെ കൂട്ടിക്കൊണ്ടു പോകാൻ എത്തിച്ചേർന്നു. സേവകൻ ശ്രീശുകനെ ഭക്ത്യാദരപൂർവം രാജാങ്കണത്തിൽ എത്തിച്ചു. പക്ഷെ ജനകൻ എന്നിട്ടും അവഗണന തുടർന്നു. അവിടെയും കുറച്ചു ദിവസങ്ങൾ നിൽക്കേണ്ടി വന്നു ശ്രീശുകന്. ഇതുകൊണ്ടും അദ്ദേഹത്തിന് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. പ്രസന്ന ഗംഭീര ഭാവത്തിൽ അദ്ദേഹം അവിടെ നിലകൊണ്ടു. പിന്നെ പെട്ടെന്ന് ജനക മഹാരാജാവ് പരിവാര സഹിതം വന്നു ശ്രീശുകനെ സ്വീകരിച്ച് അന്തഃപുരത്തിലേക്ക് ആനയിച്ചു. അവിടെ അദ്ദേഹത്തെ സുഗന്ധ തൈലങ്ങൾ തേച്ചു കുളിപ്പിച്ച് വസ്ത്രാലങ്കാരങ്ങൾ അണിയിച്ച് മൃഷ്ടാന്ന ഭോജനവും നൽകി യുവതി സുന്ദരന്മാരെ കൊണ്ട് പരിചരിപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഇതും ശുകദേവനിൽ യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടാക്കിയില്ല. അവജ്ഞയും ഉപേക്ഷയും കാണിച്ചപ്പോൾ ഏതൊരു പ്രശാന്ത ഗംഭീര ഭാവമായിരുന്നുവോ അദ്ദേഹത്തിൽ പ്രകടമായിരുന്നത്, അതേ പ്രസന്ന ഭാവം തന്നെ ഈ പൂജാ പരിപാ പരിലാളനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അദ്ദേഹത്തിൻ്റെ മാറ്റമില്ലാതെ തുടർന്നു. ദുഃഖവും സുഖവും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ സ്പർശിക്കുന്നില്ലെന്ന് ആ ഭാവം വിളിച്ചറിയിക്കുന്നുണ്ടായിരുന്നു. പൂർണ്ണചന്ദ്രനെ പോലെ പ്രസന്നമായ മുഖത്തോടെ സ്വസ്ഥനായി മൗനമായി അദ്ദേഹം എല്ലാറ്റിനെയും ഉൾക്കൊണ്ടു. ഇത്തരം പരീക്ഷണങ്ങളിലൂടെ ശുകന്റെ സമചിത്തതയറിഞ്ഞ ജനകൻ അദ്ദേഹത്തെ ആദരപൂർവം രാജസദസ്സിലേക്ക് ആനയിച്ചു. ശുകനെ പ്രണമിച്ച് ജനകൻ ചോദിച്ചു, ബ്രഹ്മൻ, പരമപുരുഷാർത്ഥമായ ജ്ഞാനം ഉൾക്കൊണ്ടവന്റെ എല്ലാ ലക്ഷണങ്ങളും അങ്ങയിൽ കാണുന്നു. അങ്ങു കൃതകൃത്യനും ധന്യനുമായി കാണപ്പെടുന്നു. ഇനിയും അങ്ങയ്ക്കൊന്നും തന്നെ വേണ്ടതായിട്ടില്ല. എന്നിട്ടും എന്നെ കാണാൻ വന്നതെന്തിനാണാവോ? രാജൻ, എൻ്റെ ജിജ്ഞാസയ്ക്കുത്തരമായി, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ തന്നെ ആണ് എൻ്റെ പിതാവ് എനിക്കുപദേശിച്ചു തന്നത്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ഉപദേശം എനിക്ക് ചാരിതാർത്ഥ്യമുണ്ടാക്കിയില്ല. അപ്പോൾ അച്ഛൻ എന്നെ അങ്ങ അങ്ങയുടെ അടുത്തേക്ക് ജ്ഞാനോപദേശം സ്വീകരിക്കാൻ അയച്ചു. അതനുസരിച്ചാണ് ഞാൻ വന്നത്. ശ്രീശുകൻ പ്രതിവചിച്ചു, ബ്രഹ്മൻ, ഇനി അങ്ങയ്ക്ക് ഒന്നും അറിയാനില്ല. അങ്ങ് അറിയേണ്ടതറിഞ്ഞവനും നേടേണ്ടത് നേടേ നേടിയവനുമായി കഴിഞ്ഞു. ബാഹ്യവിഷയങ്ങളെ കാണുക പോലും തയ്യാറാകാതെ മുക്താവസ്ഥയിലെത്തിയിരിക്കുന്നു അങ്ങ്.
വിദേഹനായ, ദേഹത്തിലിരിക്കുമ്പോഴും ദേഹരഹിതനാണ് താനെന്നനുഭവിക്കുന്ന ജനകന്റെ ഈ വാക്കുകൾ ശ്രീശുകനെ നിത്യശുദ്ധ ബുദ്ധ ചൈതന്യത്തിൽ പരമാത്മാവിൽ വിലീനനാക്കി. അദ്ദേഹം മേരുപർവ്വതത്തിന്റെ ശിഖരത്തിലേക്ക് തിരിച്ചു ചെന്നു. നിർവികൽപ്പ സമാധിയിൽ ലയിച്ച് അനേക സംവത്സരങ്ങൾ കഴിച്ചു. പിന്നെ എൺ എണ്ണയൊടുങ്ങുമ്പോൾ ദീപമണയുന്നത് പോലെ പ്രാരാബ്ധമൊടുങ്ങിയപ്പോൾ ദേഹാവസാനം സംഭവിച്ചു. വിദേഹമുക്തനായി. ഹരി ഓം നമഃ ശിവായ.